ഹായ് ഹലോ, നമ്മുടെ രാവിലത്തെ ദിവസം ഇങ്ങനെയൊക്കെ കേട്ടോ തുടങ്ങുന്നത്. അരി അടുപ്പത്തിട്ട്, അമ്മയ്ക്കിന്ന് വായനയുണ്ട്. അപ്പോൾ അരി അടുപ്പത്തിട്ടു. പിന്നെ രാവിലെ നമ്മൾ കാപ്പിക്കൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ നമ്മൾ രണ്ടോ ചീനി പുഴുങ്ങാൻ വെച്ചു. ചീനി ചാച്ചൻ കണ്ടെത്തി പോയി എടുത്തിട്ടുണ്ടെന്നേ. കണ്ടെത്തി പോന്നാൽ ഭയങ്കര റിസ്ക്കാണ്. കണ്ടം നിറയും പന്നികളായതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കണ്ടെത്തി പോയി. ഇത് നമ്മുടെ കൂമ്പ്, നമ്മുടെ കോവയ്ക്ക. നമുക്കിന്ന് കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാം. പിന്നെ ചാച്ചൻ രാവിലെ കണ്ടത്തിലോട്ട് പോയി കുറച്ച് മീനെ പിടിക്കാനും വേണ്ടി, കുഞ്ഞു കുഞ്ഞു മീൻ നമ്മുടെ ആമ്പൽക്കുളത്തിലിടാനും വേണ്ടി. ഇല്ലെങ്കിൽ കൂത്താടിയാവത്തില്ലേ ആമ്പൽക്കുളത്തിൽ. അപ്പം മീനെ പിടിച്ചിടാന്ന് വെച്ച് മീനെ പിടിക്കാനായിട്ട് പോയി. ഓൾറെഡി അതിൽ ഗപ്പിയൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മഴയൊക്കെ പെയ്യുന്ന സമയം വെള്ളം നിറയുമ്പോഴൊക്കെ അതുങ്ങളങ്ങ് ചാടി ചാടി പോകും. അപ്പം ഞാനാണെ ചീനി പൊളിച്ചേ, ചീനിയുടെ ചീനിത്തൊലിയൊക്കെ കളഞ്ഞിട്ട് ചീനി വേവണം. എനിക്ക് നല്ല വിശക്കുന്നുണ്ട് കേട്ടോ, രാവിലെ ഭയങ്കര വിശപ്പ്. രാവിലെ ഒരു മന്ദാരം. അമ്മയ്ക്കിന്ന് കമുകഞ്ചേരി അമ്പലത്തിലാട്ടോ, അമ്പലത്തിലാണ് കമുകഞ്ചേരി. ആ എനിക്കൊന്ന് ഗുരുമന്ദിരത്തിലോ കമുകഞ്ചേരിയിലാണ് അമ്മയ്ക്ക് വായന. ഞാൻ ചിലപ്പം ഇന്ന് പോവും, പക്ഷേ മൈൻഡ് പോണം എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ചിലപ്പം ഈ ഒരു മീനെ കിട്ടി. ഈ അച്ഛൻ അന്ന് ആ വെള്ളത്തോടതി ഒഴിച്ചാ പോരായിരുന്നോ? അതെന്തോ അച്ഛാ, മീനാണോ? ഇങ്ങനെ വെച്ചാ ചത്തു പോകത്തില്ലേ അച്ഛാ? ഏ
ഇറങ്ങടാ.
അവ ഒറ്റയ്ക്കേ ഉള്ളല്ലോ, അവന് കൂട്ട് വേണം.
അതൊക്കെ കൊണ്ട് കൊടുക്കാം.
എന്തേ ചാച്ചൻ ചേന വിത്ത് വാങ്ങിക്കാനായിട്ട് പോവാ. യോ സുന്ദറാ, ഓ സുന്ദരോ തത്തറോ ഉറുമ്പ കൊതുക് വരുന്ന നോക്ക്.
അഹങ്കാരം അത്
മൂന്ന് കൊതുക് കുഞ്ഞിന്റെ അടുത്ത്. എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിനെ കുടുംബ കടിക്കുന്നേ. കുടുംബ് കുടുംബേ. എന്തുവാടാ കാലയിലൊക്കെ ചാണകമോ? അയ്യോ, ആ അരുത്തിക്ക് വാ. ആ അരുത്തി അരുത്തി വാങ്ങേ. അരുത്തിപ്പെണ്ണാനേ, എന്റെ അരുത്തിപ്പെണ്ണാനേ, എന്റെ താമ്പരിമ വാവാവേ, ഉണ്ണി വാവാവോ, തങ്കം വാവാവോ, പന്തരക്കുട്ടം വാവാവോ, ഒണ്ടേ വാ, അരണേ വാ, ഇന്നലെ പെട്ട കുഞ്ഞേ വാ. ആ ആ പൊന്നും കുട്ടൻ എത്ര പല്ലുണ്ടേ? 10 പല്ലുണ്ടോടി നിനച്ച്? ബിഗ് ബോയ് ആയോടി നീ? ഓ വാവാവേ, താമര കണ്ണാ, പൊന്നാപ്പി. എടാ എടാ എടാ, നിന്നെ ഉണ്ടല്ലേ. എന്താണെന്നറിയാമോ, ചേമ്പും തട നടാനും വേണ്ടിയാ. ദാ ഈ ഇരിക്കുന്ന ആ ചേമ്പും തട കണ്ടോ? ചേമ്പും തട. ഇത് പുഴുങ്ങിയും തിന്നാൻ പറ്റും കേട്ടോ.
അതിനൊരു പിടി തന്നേ ഉള്ളൂ.
ആ, ഇപ്പൊ തന്നെ നടങ്ങോ?
ഉണക്കിയിട്ടേ നടന്നുണ്ട്.
ഉണക്കിട്ടോ?
വെള്ളം തോന്നുന്നു.
എവിടെ നടാനാ?
അതിൻ്റെ കാറ് കിടക്കുന്നുണ്ട്.
ഈ ചേമ്പിന്റെ തണ്ടൊക്കെ നമുക്ക് തോരനൊക്കെ വെക്കാൻ പറ്റും കേട്ടോ, സൂപ്പറാ.
എന്തൊക്കെ?
പയറൊക്കെ ഇട്ട് വെച്ചാ വലിയ ചേമ്പിൻ്റെ ആന്നേലും ചെറിയ ചേമ്പിൻ്റെ ആന്നേലും വെക്കാം. പിന്നെ ചിലത് തണ്ടങ്ങനെ അധികം ചൊറിയത്തില്ല.
മീൻ ഉണക്കമീൻ്റെ കൂട്ട് കൂടെ.
പിന്നെ ചേമ്പ് പണ്ടിയൊന്നും ഇല്ലാത്തോണ്ടേ ചേമ്പും തണ്ടൊക്കെ ആയിരുന്നു കറിയൊക്കെ വെക്കുന്നത് അല്ലയോ? എല്ലാ വീട്ടിലും ചേമ്പ്
കള കണ്ടത്തിലെ കള.
കളയൊക്കെ പറിച്ച് കറിയൊക്കെ.
ഇപ്പൊ കളയില്ല.
അന്നൊന്നും ഇല്ല, ഒന്നും കഴിക്കാനൊന്നും ഇല്ല. ആകെ കഴിക്കാനുള്ളത് ഒരേ ഏറി എടുത്താൽ 10 പേരുടെ വീട്ടിലായിരിക്കും, ബാക്കി എല്ലായിടത്തും ദാരിദ്ര്യമായിരിക്കും. അപ്പോൾ മറ്റേ ഉണക്കക്കൊഞ്ചിട്ട് ചേമ്പും അത് കറി വെക്കത്തില്ലയോ? താളോ? താള്. ആ, പണ്ടത്തെ ഡെയിലി ഉള്ള ഐറ്റമാണ് താള് കറി. സ്കൂളിൽ ഞങ്ങളിങ്ങനെ പഠിച്ചിട്ടുണ്ട് ഏതോ ഒരു മലയാളത്തിലൊരു ചാപ്റ്ററിൽ ഒരു കഥയാ അത്, പക്ഷെ ഞാൻ മറന്നുപോയി. ഓക്കേ, ഈ ചില ചിലാന്ന് ചിലക്കുന്ന എന്താണെന്ന് പറയുമ്പോൾ ചീവീടാട്ടോ. ഇപ്പം സൈലൻ്റായി, ഇപ്പം വീണ്ടും തുടങ്ങും. എപ്പോഴും ഈ ഒരു അലപ്പ് കാണും നമ്മുടെ ഇവിടെ, ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കത്തില്ല. മഴ സമയമൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടും, ഉണക്കത്തില്ലെന്ന് തോന്നുന്നു. അമ്മ വന്നില്ലേ? ഞാനാണെ വിളക്കൊരുക്കിയിട്ട് വടയും കഴിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുക. ചാച്ചൻ മുക്കിന് പോയപ്പം, മുക്കിന് എന്തിനാ ചാച്ചൻ പോയേ? വെറ്റ വേണമെന്ന് ചോദിക്കാനും വേണ്ടി ചാച്ചൻ പോയപ്പം വടയും മീനും വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. മണീനും ചാച്ചനോട് ഭയങ്കര അടി. മണിയമ്പ കീറി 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 മീൻ വാങ്ങിക്കും. ഇപ്പം 3 മീൻ കൊടുത്തു. ചാച്ചൻ്റെ അടുത്ത് ഇങ്ങനെ കരഞ്ഞു കാണിച്ചാൽ ചാച്ചൻ അങ്ങ് കൊടുക്കും. ലാസ്റ്റ് ഒരു ദിവസം കൊണ്ട് അങ്ങ് തീർക്കും. വിളക്കൊക്കെ ഒരുക്കിയിട്ട് ഞാൻ ഇവിടെ ഇരിക്കും. ഇനി വിളക്ക് കത്തിക്കണം. ഒരു മഴക്കാറുണ്ട്. ഞാൻ ഇന്ന് പോവാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വൈകിട്ട് പറഞ്ഞു നാളെ വരാമെന്ന്.
ചാച്ചന്തി
വെറ്റക്കൊടിയില്ല. ഒരു വിളിയമ്മേ
മോനെ, ഇതൊന്നും കൊണ്ടുവയ്യടി, ഇന്ന് വാടി,
ചെല്ല.
ഇന്ന് വാടി, ഇതൊന്നും കൊണ്ടുവയ്യടി.
നീ എന്നെയാന്ന് ഉരയ്ക്കുന്നേ കൊണ്ട് വെക്കാൻ.
അമ്മയുടെ കൊണ്ടാടി,
അതുകൊണ്ട് അമ്മ വിളിക്കുന്ന കേട്ടില്ലയോ സുന്ദര?
അമ്മയുടെ കൊണ്ടാടി.
അതുകൊണ്ട് അമ്മ പപ്പവും വാച്ചും കൊണ്ടുകൊണ്ട് പാപ്പം.
ആ, ഞാൻ ഒന്നും മേടിച്ചില്ലല്ലോ മക്കളെ.
ഇതെന്തോ അമ്മേ,
അച്ഛനെ അത് വഴുതന ചക്കയും വഴുതനങ്ങയൊക്കെ ആ ആ
മാങ്ങയൊന്നോ പഴുത്തേ? ഇതൊക്കെ എവിടുന്നാ?
അമ്മാമ്മ തന്നിട്ടേ.
ടുണ്ടും ടുണ്ടും ടുണ്ടും. എടി, എന്തേലും പറയടി അവനെ ഒന്ന്. ഒരു കുഞ്ഞവനല്ലേ, ഒരു കുഞ്ഞുമോൻ. നീ ഇന്ന് ചോറ് കഴിച്ചില്ലേടാ? പോടാ. അങ്ങനെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.